ഇന്നത്തെ ഒരു ദിവസം ഒന്ന് കണ്ടു നോക്ക് ബാ. കൂട്ടുകാരെ, ഇന്ന് ആയുവിൻ്റെയും അനന്തൻ്റെയും സന്തോഷം കണ്ടോ? ഞാൻ ഇന്ന് അവരുടെ അടുത്ത് വന്നതാണ്. അപ്പോൾ അവർക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ പുറത്തൊക്കെ ഇറങ്ങി പോകണം. ഞാൻ വന്നെങ്കിലേ അവരിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി പോകത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ അടുത്ത സ്ഥലങ്ങളൊക്കെ നല്ല കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ കാണാനും എടുക്കാനും ഇവിടെ വാഴയുണ്ട്, കപ്പയുണ്ട്, എല്ലാ കൃഷികളുമുണ്ട്. അപ്പുറത്ത് റബ്ബർ തോട്ടമുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഇവർ അതിൻ്റെ അകത്ത് പാത്തിയും വെള്ളമൊക്കെ ഉണ്ട്. ആ പാത്തിക്കകത്തൊക്കെ അപ്പുറത്ത് തോടുള്ളത് കൊണ്ട് മീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ അനന്തൻ ഒരു ഓമ കണ്ടു. ആ ഓമയെ ചാടിക്കയറി ഓമയ്ക്കയൊക്കെ പറിക്കുന്നുണ്ട്. അതുമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിക്കുരു, ഇവർ കാപ്പിക്കുരു അങ്ങനെ കണ്ടിട്ടില്ല. അമ്മമ്മ ഇതെന്തുവാ കാപ്പിക്കുരു? അപ്പോൾ കാപ്പിക്കുരുവിനെ കുറിച്ച് ഈ പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാനത് കുറേ അവർക്ക് അടത്തി ഞാൻ കാണിച്ചു കൊടുത്തു. ഈ കാപ്പിക്കുരു എങ്ങനെയാണ് വരുന്നതെന്നും എങ്ങനെ ഞാൻ അതെല്ലാം ഇവരോട് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അറിയാൻ വയ്യാത്ത എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കൂടെ ഞാൻ പറയുകയാണ്. നമ്മൾ ഈ കാപ്പിക്കുരു വളരെ പ്രയാസത്തോടു കൂടിയാണ് കാപ്പിപ്പൊടിയാക്കി മാറ്റുന്നത്. എന്നിട്ട് ഇങ്ങനെ അടർത്തിയാൽ ഇങ്ങനെ അടന്നു പോരും. ഇപ്പോൾ കാപ്പിക്കുരു ഇനിയും പറിക്കേണ്ട ഈ സീസണൊക്കെ ആയി വരുന്നു. കുറേ ഭാഗം പഴുക്കും, കുറേ പഴുക്കാതെ നിൽക്കും. ഇപ്പം നമ്മൾ ഇത് വെന്ത് ഞങ്ങളൊക്കെ ആന്നേ പുഴുങ്ങിയെടുത്ത് ഒരു 2 ദിവസം ഒരു 2-3 ദിവസം വെയിലത്തിട്ട് കഴിയുമ്പോൾ പുഴുങ്ങിയ കാപ്പിക്കുരു വേഗം അങ്ങ് ഉണങ്ങിയെടുക്കും. അങ്ങനെ ആ ഉണങ്ങി ചാക്കി കെട്ടി കയറ്റിയൊക്കെ വെക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ ഭാഗം അടത്തിയൊക്കെ എടുത്തു. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പം ഇത് പുഴുങ്ങിയതിന് ശേഷം ഉണങ്ങി ഒരാഴ്ചത്തെ ഉണക്ക് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കുത്തി പരിപ്പാക്കി വെക്കും. ആ പരിപ്പ് പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ചാണ് കാപ്പിപ്പൊടിയാക്കുന്നത്. അപ്പോൾ ഇവർക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ. ഞാൻ അവരോട് ചോദിച്ചു, അവർക്ക് ഇതൊക്കെ അറിയാനുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, മോനെ ഇത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇത് നമുക്ക് കാപ്പിപ്പൊടിയായിട്ട് വരുന്നതും അതാണ് നമ്മൾ കാപ്പി ഇട്ട് കുടിക്കുന്നതും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി. എന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും അവിടെ ഇവിടെ എല്ലാം കുറേ നിന്ന് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഞാൻ ഉണങ്ങിയ കുരു എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് ഞാനെടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാണ് ആ ചുമന്ന കാപ്പിക്കുരു, ഉണങ്ങുമ്പോഴിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനി നമ്മൾ മില്ലിൽ കൊണ്ടുപോയി വീണ്ടും അത് കുത്തും. കുത്തുമ്പോഴേ ദണ്ട് ഇതുപോലെ പരിപ്പായിട്ടത് കിട്ടും. ആ തൊലിയെല്ലാം പോയി പരിപ്പായ ഭാഗമാണ് ഇത്. വീണ്ടും നമ്മൾ നന്നായിട്ട് കറക്കുന്ന കളർ, നമ്മൾ വറക്കുമ്പോൾ ഇതങ്ങ് കറുപ്പാകും. അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ട്, എല്ലാവരും ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടാണ്, എന്തോ കുരുമുളക്, ഉലുവ, ജീരകം ഒക്കെ ഇട്ടാണ്. അത് കഴിഞ്ഞ് അങ്ങനെ വീണ്ടും അതിനെ കൊണ്ടുപോയി മില്ലിൽ പൊടിപ്പിച്ച് കൊണ്ടുവരുമ്പോഴാണ് ഈ കാപ്പിപ്പൊടിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആ കാപ്പിക്കുരുവിൽ നിന്ന് ഈ കാപ്പിപ്പൊടി കിട്ടുന്നത്. എന്നിട്ട് ഞാൻ അനന്തനൊരു കാപ്പിയൊക്കെ ഇവർ കുടിക്കുന്നവരാണ്, കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. ആനന്ദൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അമ്മമ്മ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോന്ന് അവരെന്നോട് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ ഈ കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മളിപ്പോഴേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയാണ് കാപ്പി കിട്ടുന്നതെന്നും ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇത്രയൊക്കെ ഉണ്ടെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കേ.